നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഉറ്റവർ മാർച്ച് 14-ന്. ഉറ്റവർക്കൊപ്പം സന്തോഷകരമായി ജീവിക്കുമ്പോൾ കാരണങ്ങളൊന്നുമില്ലാതെ ഭയം വരും. അധികം ചിരിക്കേണ്ട, കുഴപ്പമെന്തോ വരാനുണ്ട് എന്ന് ആരോ പറഞ്ഞു പഠിപ്പിച്ച പഴമൊഴി ഓർത്തെന്ന പോലെ പുറത്തുനിന്നെത്തുന്ന അപകടത്തെക്കാൾ ഉറ്റവർ തന്നെ ഭയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന അനുഭവം യാഥാർത്ഥ്യബോധത്തോടെ അവതരിപ്പിക്കുന്ന സിനിമയാണ് അരുൺദാസ് അവതരിപ്പിക്കുന്ന ഉറ്റവർ. വെജിറ്റേറിയൻ ഹോട്ടൽ നടത്തുന്ന ഗോവിന്ദൻ നായരുടെ കുടുംബവും അവരോട് പലതരത്തിലും ബന്ധപ്പെട്ടിരിക്കുന്ന തെങ്ങ് കയറ്റക്കാരൻ കുമാരന്റെ കുടുംബവുമായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളിൽ ആരംഭിക്കുന്ന സിനിമയിൽ പ്രണയം, പ്രതിരോധം, അതിജീവനം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ വിഷയങ്ങളിലൂടെ ഉറ്റവർ കടന്നുപോകുന്നു. ശക്തമായ കഥാപാത്രങ്ങളിലൂടെ യഥാർത്ഥമായ രീതിയിൽ കഥ പറയുന്ന ജീവിതഗന്ധിയായ ഈ സിനിമയുടെ രചനയും സാക്ഷാത്കാരവും നിർവഹിച്ചിരിക്കുന്നത് നവാഗത സംവിധായകനായ അനിൽ ദേവാണ്. ദലമർമരങ്ങൾ, ആർവം, പാടകശാല എന്നീ മലയാള തമിഴ് സിനിമകളുടെ നിർമ്മാതാവായ അനിൽ ദേവ് വർഷങ്ങളോളം കൂടെ കൊണ്ടു നടന്ന നല്ല സിനിമയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുടെ സാക്ഷാത്കാരമാണ് ഈ ചിത്രം. ചലച്ചിത്ര മേഖലയിൽ വർഷങ്ങളായി ഉണ്ടായിരുന്നിട്ടും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയവർക്ക് സംവിധായകൻ അനിൽ ദേവ് ഉറ്റവരിലൂടെ അവസരങ്ങൾ ഒരുക്കിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാക്കളായ ഒട്ടേറെ പേർ ചിത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നു. ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്ന നടീനടന്മാർ മികവുറ്റ അഭിനയമാണ് കാഴ്ചവച്ചിരിക്കുന്നത്. ലോറൻസ് ഫെർണാണ്ടസ് രചിച്ച് രാം ഗോപാൽ ഹരികൃഷ്ണൻ സംഗീതം നിർവഹിച്ച ഉറ്റവരിലെ 4 ഗാനങ്ങളും മനോരമ മ്യൂസിക്കാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരം, അരവിന്ദൻ പുരസ്കാരം തുടങ്ങി ഒട്ടനവധി അംഗീകാരങ്ങൾ ഇതിനകം തന്നെ ഉറ്റവർ നേടിക്കഴിഞ്ഞു. നാടകങ്ങളിലൂടെയും സിനിമകളിലൂടെയും ജനപ്രിയ വെബ് സീരീസുകളുടെ പ്രശസ്തി നേടിയ അരുൺ നാരായണനാണ് നായക കഥാപാത്രമായ ചന്തുവിനെ അവതരിപ്പിക്കുന്നത്. 220 ലക്ഷം വ്യൂസ് നേടിയ, മലയാളികളുടെ സ്നേഹം നേടിയ കടും കാപ്പി എന്ന വെബ് സീരീസിലെ നായകനാണ് അരുൺ നാരായണൻ. നാടകങ്ങളിലൂടെയും റീൽസുകളിലൂടെയും പ്രശസ്തി നേടിയ ആതിര സുധീറാണ് നായികയായ പത്മയെ അവതരിപ്പിക്കുന്നത്. ഗോവൻ ചലച്ചിത്രമേളയിലെ ഇന്ത്യൻ പനോരമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭഗവത് ധ്വജകം എന്ന സംസ്കൃത സിനിമയിൽ നായകനായിരുന്ന ജിഷ്ണു വിജയൻ നായർ ഉപനായക കഥാപാത്രമായ വിഷ്ണുവായി എത്തുന്നു. കാവാലം നാടകവേദിയായ സോപാനത്തിലൂടെ പ്രശസ്തനായ സജി സോപാനം നായകന്റെ അച്ഛനായി കുമാരനായി പകർന്നാട്ടം നടത്തുന്ന ഉറ്റവരിൽ റോയ് മാത്യു, ബിജു കലാവേദി, ഹരീന്ദ്രനാഥ്, അഡ്വക്കേറ്റ് ദീപക് ടിങ്കിൾ സനൽ, വിജയകൃഷ്ണ, നാഗരാജ്, ജയൻ കളർകോട്, മുഹമ്മദ് ഷാ, ബ്ലോഗർ ശങ്കരൻ, മഞ്ജുനാഥ് കൊട്ടിയം, ബിജേഷ് ഇരിങ്ങാലക്കുട, ഡോറാബായ്, ആശാ നായർ, മായ സുഗു, നന്ദന ബൈജു, എം മുഹമ്മദ് സലീം തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിർമ്മാണം ഫിലിം ഫാന്റസി, വിതരണം CET cinema. ഛായാഗ്രഹണം Mridul S, editing Fazil Razak, sound designer Vinayak Sudhan, project designer and production controller Sanju S Sahib. ഗായകർ ഹരികൃഷ്ണൻ സഞ്ജയൻ, നിത്യ സികുമാർ, ആതിര മുരളി. കലാസംവിധാനം Anil Sreeragam, makeup Manoj Naruvamoodu, costumes Amritha EK, Pre production head advocate Deepak Twinkle Sanal, liaison officer M Muhammad Saleem, creative head PV Ushakumari, casting doctor Shahana Sanju, trailer Hari Rajakkad, stills Aneesh Motive Pics, poster design Jayan Vismaya, location coordinator Poovachal Sakhikumar, post production head Ajith Unnikrishnan, sound effect Raj Marthandam, sound mixing Shankardas VC, sound recordists Shine B John and Ullas Raj, DI colouring Mahadevan, DI conformist Mukesh Murali, focus puller Binosh Thampi, studio Chitranjali, PRO AS Dinesh. Murukkumpuzha, Kaniyapuram, Pallippuram, Vanchiyoor, Peppara, Podiyakkala, Thekkumala എന്നീ ലൊക്കേഷനുകളിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ഉറ്റവർ മാർച്ച് 14-ന് കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെടുമെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ അനിൽ ദേവ് തനിമ ന്യൂസിനോട് പറഞ്ഞു.